നമ്മളിന്ന് വന്നിരിക്കുന്നത് ഇന്ത്യൻ GTA 5 എന്ന് പറയുന്ന ഗെയിമുമായിട്ടാണ്. Welcome to our new video. Okay, നമുക്ക് നേരെ വീടിൻ്റെ വെളി ഇറങ്ങാം. ഇതിൻ്റെ അകത്ത് പുതിയ അപ്ഡേറ്റ് എന്തൊക്കെ വന്നിരിക്കുന്നത് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ GTR. Okay, നമ്മൾ ഇന്ന് GTR എടുത്തിട്ടുണ്ട്. GTR അത്യാവശ്യം കാണാൻ ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഓറഞ്ച് കളറിലത്തെ GTR ആണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും വണ്ടിക്കകത്ത് കയറാം. ഓക്കെ, ഇനി ഇപ്പം നമുക്കിതിൻ്റെ ബൂസ്റ്റ് സ്പീഡൊക്കെ നമുക്കൊന്ന് ചെക്കൗട്ട് ചെയ്യാം. ഇതിൻ്റെ പെർഫോമൻസ് അത്യാവശ്യം നന്നായിട്ടൊക്കെ ഉണ്ട്. ഒരാളൊക്കെ ഇടിച്ചിട്ടോ ഒന്നും സംഭവിക്കത്തില്ല. ഡോറൊക്കെ ചെറുതായിട്ട് തുറക്കത്തേ ഉള്ളൂ. ഓക്കെ, നമുക്കത് നല്ല സ്പീഡ് എടുത്ത് പോകുന്നുണ്ട്. ഓക്കെ, ഇത് ഈ വണ്ടിയുടെ മാക്സിമം സ്പീഡാണ്, കണ്ടോ. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത നമുക്ക് അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ എന്താണ്ടൊക്കെ ഇവിടെ പറഞ്ഞൊക്കെ പോകുന്നുണ്ട്, കുഴപ്പമില്ല. ഓക്കെ, അടുത്ത അപ്ഡേറ്റ് എന്ന് അല്ല, ഡോറില്ല, ഇവന് ഏത് ഡോറിൽ നിന്ന് അടിക്കുന്നു. ഓക്കെ, അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷ ആണ്. ഓട്ടോറിക്ഷ അത് 8317 ആണ്. ഓക്കെ, നമ്മൾ ഓട്ടോറിക്ഷ എടുത്തിട്ടുണ്ട്. ഓട്ടോറിക്ഷ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഓക്കെ, വണ്ടി അത്യാവശ്യം നല്ല ലുക്കൊക്കെ ഉണ്ട്. ഈ മണ്ട എന്ത് തുരുമ്പാണ് പിടിച്ചേക്കുന്നത്. ആ, കുഴപ്പമില്ല. ഈ ഹോൺ കൊടുത്തിട്ട്, പക്ഷേ ഹോണിൻ്റെ ബട്ടണൊന്നും ഇല്ലല്ലോ. ആ, അയ്യോ അയ്യോ അയ്യോ, ഇതിൻ്റെ ഹാൻഡിലിങ് ഭയങ്കരമായിട്ട് ഇതുണ്ട് കേട്ടോ. നമ്മളിങ്ങോട്ട് ചെറുതായിട്ടൊന്ന് തിരിച്ചാൽ മതി, പെട്ടെന്ന് അപ്പുറത്തെ ടയറങ്ങ് പൊക്കി വിടുക. ഓക്കെ, നമുക്കെന്നെ ഇത് പക്ഷേ ഇതെന്തുവാണേ, മര്യാദയ്ക്കൊന്നും ഓടിക്കാൻ പറ്റുന്നില്ല. ഇതെന്തുവാ? താണ്ട് വീണ്ടും പൊങ്ങിപ്പോന്നു, താണ്ട് വീണ്ടും പൊങ്ങിപ്പോന്നു. പക്ഷേ ഒന്ന് പെട്ടെന്നൊന്ന് പോട്ടെ. ആ വണ്ടി മറിഞ്ഞ്. ഓ പോ, എനിക്ക് വണ്ടി ഇഷ്ടപ്പെട്ടില്ല. എന്താ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പറഞ്ഞാൽ ഈ ഓട്ടോറിക്ഷയായിരുന്നു. ഭയങ്കര മോശം കേട്ടോ, ഭയങ്കര മോശം. ഓക്കെ, നമുക്കെന്തായാലും ഓക്കെ ഇത്ര ഉള്ളായിരുന്നു പുതിയ അപ്ഡേറ്റ് വന്നെ ഇത്ര. പിന്നെ നമുക്ക് ബോട്ടൊക്കെ വന്നിട്ട് ബോട്ട്.
ഇതിവിടെ സ്പോൺ ചെയ്യിക്കാൻ പറ്റും, പക്ഷെ ഓടിക്കാൻ പറ്റത്തില്ല. നമുക്ക് കടലിൽ ചെന്നിട്ട് ഇത് ഓടിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം നമ്മളിന്ന് വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം ചീറ്റ് കോഡൊക്കെ. ആദ്യത്തേന്ന് പറഞ്ഞാൽ GTR ആണ്. GTR 3005 ആണ് ഇതിൻ്റെ ചീറ്റ് കോഡ്. പിന്നെ അടുത്തായിട്ടുള്ളത് ഓട്ടോറിക്ഷ. ഓക്കെ, അത് 837 ആണ്, 8317. ഓക്കെ, നമുക്കത് രണ്ടും എടുത്തിട്ടുണ്ട്. എനിക്ക് ഇതിൻ്റെ അകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ രണ്ട് അപ്ഡേറ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ GTR. പിന്നെ മാപ്പിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഓട്ടോറിക്ഷ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഭയങ്കരമായിട്ട് എന്തോ എനിക്ക് ഓടിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര പ്രോബ്ലം ഇത് ഓടിക്കുന്നത്. ഓക്കെ, നമുക്കിനി വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. Tata, bye bye, see you later, thank for watching.